Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലേക്കുള്ള അഡ്മിഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ ബാച്ചിലെ അഡ്മിഷനാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഗ്നോന്റെ സൈറ്റ് ത്രൂ തന്നെയാണ് നിങ്ങൾ അഡ്മിഷൻ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. നമ്മൾ ഫ്യൂച്ചർ പ്ലസിന്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നമ്മൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇഗ്നോയിലെ പല വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകളെ കുറിച്ചും ഒരു series of detailed analysis video ചെയ്യുന്നുണ്ടായിരുന്നു. സോ അങ്ങനെയുള്ള ഒരു കാറ്റഗറിയിൽ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് അല്ലെങ്കിൽ വളരെ ഒരു ഗ്ലാമറസ് കോഴ്സ് എന്നൊക്കെ നമുക്ക് പറയാവുന്ന പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയിലെ ഒരു കോഴ്സാണ് എം ബി എ എന്ന് പറയുന്നത്, Bachelor of sorry Masters of Business Administration എന്നുള്ളത്. സോ ഈ ഒരു പർട്ടിക്കുലർ കോഴ്സ് നമുക്കറിയാം, ഒരുപാട് പൈസയൊക്കെ ചെലവാക്കി ലക്ഷങ്ങൾ മുടക്കി ബി സ്കൂൾസിലൊക്കെ പോയി ചെയ്യുന്നതാണ് പല സ്റ്റുഡൻസും. പക്ഷെ അപ്പം IGNOU പോലൊരു യൂണിവേഴ്സിറ്റി, പീപ്പിൾസ് യൂണിവേഴ്സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റി, സാധാരണയായിട്ട് എല്ലാ കോഴ്സുകളും, ഒരുപാട് കോഴ്സുകളുണ്ട് ഇഗ്നോയില്, അതിൽ തന്നെ ഡിഫറെന്റ് കാറ്റഗറീസ് ഉണ്ട്, U G, P G, post graduate diploma, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, അങ്ങനെ ഒരുപാട് കോഴ്സുകളുണ്ട്. അപ്പം ഇതിന്റെ ഇടയിൽ തന്നെ ഇത്രയും കോഴ്സുകളൊക്കെ ഇത് ലഭ്യമാക്കുമ്പോൾ വളരെ തുച്ഛമായ ഫീസിലാണ് IGNOU ഓരോ കോഴ്സുകളും സ്റ്റുഡൻസിന്റെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ അതിന്റെ മികവിന് ഒരു കുറവുമില്ലാതെ, അതിന്റെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടിന് ഒട്ടും കുറവില്ലാതെ, സിലബസിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാതെയാണ് ഇഗ്നോയുടെ കോഴ്സുകൾ അവർ സ്റ്റുഡൻസിന്റെ മുന്നോ മുന്നിലോട്ട് വെക്കുന്നത്. ഇഗ്നോയില് ഒരു പി ജി കഴിഞ്ഞ് പോയ കുട്ടി, കഴിഞ്ഞിറങ്ങുന്ന ഒരു കുട്ടിക്ക് അതിൻ്റെതായിട്ടുള്ള എല്ലാ ക്വാളിറ്റീസും വേണം എന്നുള്ളത് അവരുടെ അവരുടെ ഒരു ദൃഢനിശ്ചയമാണ്. അത് പലപ്പോഴായിട്ട് നമുക്ക് അവരുടെ സിലബസ് ചെക്ക് ചെയ്യാൻ കാണാവുന്നതാണ്. അപ്പൊ എം ബി എ പോലൊരു സിലബസ് അല്ലെങ്കിൽ എം ബി എ പോലൊരു കോഴ്സ് അതിന്റെ ഏറ്റവും ടോപ്പിൽ തന്നെ ആണ് യൂണിവേഴ്സിറ്റി എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാസ്റ്റേഴ്സ് ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള എം ബി എ കോഴ്സിനെ കുറിച്ചാണ്. സോ ഒരുപാട് സ്റ്റുഡൻസിന് അതിനെക്കുറിച്ച് പല കംപ്ലൈന്റും ഉണ്ടാവും. അതിന്റെ ഡ്യൂറേഷൻ, അതിന്റെ അതിന്റെ സിലബസ്, അതുപോലെ തന്നെ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ സൈക്കിളിലാണ് M B A program university available ആക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് എല്ലാത്തിനും സംശയം ഉണ്ടാവും. ഫീസും ഡൗട്ടാണ്. അപ്പൊ നമ്മൾ ഇന്ന് ആ ഒരു വീഡിയോനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. സോ എം ബി എ എന്ന് പറയുന്നത് Master of Business Administration. Duration first തന്നെ നമ്മൾ പറയുന്നത് രണ്ട് വർഷമാണ് കേട്ടോ. രണ്ട് വർഷമാണ് ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത്. എല്ലാ പി ജി കോഴ്സും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഏറ്റവും ഇമ്പോർട്ടന്റ് ഇതിന്റെ എലിജിബിലിറ്റി ആണ് അവർ പറയുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതിന്റെ യോഗ്യത പറയുന്ന സമയത്ത് നമ്മൾ bba കഴിഞ്ഞവരായിരിക്കണോ അല്ലെങ്കിൽ ബി കോം കഴിഞ്ഞവരായിരിക്കണോ എന്നുള്ളൊരു സ്വാഭാവികമായിട്ടുള്ളൊരു സംശയങ്ങൾ കുട്ടികളുടെ ഇടയിൽ ഉണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നുമില്ല. എം ബി എ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ സ്റ്റുഡൻസിനും ഏത് സ്ട്രീമിൽ പഠിച്ച കുട്ടികൾക്കും എടുക്കാൻ കഴിയുന്ന ഒരു കോഴ്സാണ് എം ബി എ എന്ന് പറയുന്നത്. ഇപ്പൊ ബി ടെക് കഴിഞ്ഞവർ പോലും, ബാച്ചിലർ ഓഫ് ടെക്നോളജി അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർ, മെഡിസിൻ കഴിഞ്ഞവർ പോലും എം ബി എ എടുക്കുന്ന ഒരു ഒരു സ്വാഭാവികമായിട്ടുള്ള രീതി ഇപ്പൊ നമ്മളെ നാട്ടിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഗ്നോയിലല്ല മറ്റേത് യൂണിവേഴ്സിറ്റികളിലാണെങ്കിലും എം ബി എ എന്നുള്ളൊരു കോഴ്സിന് അതിന്റെ എലിജിബിലിറ്റി അല്ലെങ്കിൽ യോഗ്യത വരുന്നത് any degree with fifty percentage mark, അല്ലെങ്കിൽ IGNOU പറയുന്നത് ഫ്രം എ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്നുള്ളതാണ്. ആ ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ളൊരു ഡിഗ്രിക്ക് IGNOU ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എവിടെയാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്, ഏത് യൂണിവേഴ്സിറ്റി എന്നുള്ളതാണ്. അത് യു ജി സി അംഗീകൃതമാണോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. അല്ലാത്ത പക്ഷം നിങ്ങൾ നിങ്ങളുടെ U G C U G degree certificate upload ചെയ്യുമ്പോൾ ഒന്നും അത് അപ്ലോ അപ്ലോഡ് ആവില്ല. അപ്പോഴാണ് നമുക്കത് മനസ്സിലാവുക IGNOU അത് അപ്ലിക്കബിൾ അല്ല എന്നുള്ളത് കേട്ടോ. അപ്പം യോഗ്യത എന്ന് പറയുന്നത് any degree fifty percentage mark എന്നുള്ളതാണ്. രണ്ട് വർഷമാണ് അതിന്റെ ഡ്യൂറേഷൻ വരുന്നത്. പിന്നെ ഇംഗ്ലീഷ്, ഹിന്ദി അല്ലെങ്കിൽ ഒഡിയ ഭാഷയിലും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള എക്സാമിനേഷൻ എഴുതാം എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു മൂന്ന് വർഷത്തെ ഡിഗ്രി കേട്ടോ, അമ്പത് ശതമാനം മാർക്കെങ്കിലും എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഇനി ഇതിന്റെ കോഴ്സ് ഡീറ്റെയിൽസിനെ കുറിച്ച് പറയുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് കോഴ്സ് ഡീറ്റെയിൽസിനെ കുറിച്ചാണ്. അതിൽ കോഴ്സ് കോഡ് എന്ന് പറഞ്ഞിട്ട് വ്യത്യസ്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ഓരോ കോഴ്സും. ഇവർക്ക് സെമിസ്റ്റർ വൈസ് ആണ് പരീക്ഷകൾ വരിക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എം ബി എക്ക് സെമിസ്റ്റർ വൈസ് ആണ് പരീക്ഷകൾ IGNOU വരാറ്. സാധാരണ IGNOU യു ജി കോഴ്സുകളും പി ജി കോഴ്സുകളും എല്ലാം ഇയർലി ആണ് പരീക്ഷകൾ വരാറ്, അസൈൻമെന്റ് സബ്മിഷൻ എല്ലാം. പക്ഷെ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ എം ബി എയുടെ കോഴ്സുകൾ മിക്കവാറും എന്താണ് ഈ പറഞ്ഞിട്ടുള്ള സെമിസ്റ്റർ വൈസ് ആയിട്ടാണ് അവർ പരീക്ഷയും മറ്റു കാര്യങ്ങളെല്ലാം നടത്തുന്നത്. സോ ഇതിൽ ഫസ്റ്റ് സെമിസ്റ്ററിൽ സെവൻ കോഴ്സസ് എന്ന് പറഞ്ഞിട്ട് സെമിസ്റ്റർ വണ്ണിലുണ്ട്. അതുപോലെ തന്നെ സെമിസ്റ്റർ ടൂവിലും സെവൻ കോഴ്സസ്, സെമിസ്റ്റർ ത്രീയിൽ സെവൻ കോഴ്സസ്, സെമിസ്റ്റർ ഫോറിലും സെവൻ കോഴ്സസ്. ഓരോന്നും വ്യക്തമായിട്ട് സെമിസ്റ്റർ വൈസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Management functions and organizational process, human resource management, business environments, accounting for managers and quantitative analysis for managerial application, marketing management, business communication. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് സെമിസ്റ്ററിൽ information system for managers, managers of machines and materials, strategic management, business law, financial management എന്ന് പറഞ്ഞ് വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. സെമിസ്റ്റർ ത്രീയിലും സെമിസ്റ്റർ ഫോറിലും അതിൽ അതുപോലെ തന്നെയാണ്. സെമിസ്റ്റർ ഫോറിൽ നമുക്ക് കുറച്ചും കൂടി കോഴ്സസ് സ്പെഷ്യലൈസേഷൻ അനുസരിച്ച് എടുക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്ന് കോഴ്സുകൾ സെമിസ്റ്റർ ഫോറിലും നമുക്ക് സ്പെഷ്യലൈസേഷൻ എടുത്ത് അനുസരിച്ച് എടുക്കാം എന്നുള്ളതാണ് ഇതിൽ വ്യക്തമായിട്ട് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഫീസിനെ കുറിച്ച് പറയും. ഇത്രയാണ് നമുക്ക് സിലബസിനെ കുറിച്ച് പറയാനുള്ളത്. നമുക്ക് സെമിസ്റ്റർ വൈസ് ആണെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഫീസിനെ കുറിച്ച് പറയുന്ന സമയത്ത് സിക്സ്റ്റീൻ തൗസൻഡ് ആണ് ഇപ്പൊ നിലവിൽ പറയുന്നത്. ഓരോ വർഷം കൂടുമ്പോഴും IGNOU ഫീസിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ഈ ഈ പ്രാവശ്യം എം ബി എയിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫീസ് അവിടെ വ്യക്തമായിട്ട് നിങ്ങളെ യൂണിവേഴ്സിറ്റി അറിയിക്കും, അല്ലെങ്കിൽ അത് അവിടെ തന്നെ കാണാൻ കഴിയും. So per semester first and സെക്കൻഡും അതുപോലെ തന്നെ ഫോർത്ത് സെമിസ്റ്ററിലും എയ്റ്റീൻ തൗസൻഡ് ആണ് കൊടുക്കേണ്ടത്. ആൻഡ് തേർഡ് സെമിസ്റ്ററിലും. അപ്പോൾ ഇത് സെമിസ്റ്റർ വൈസ് ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മറ്റ് കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് വ്യക്തമായി പറയുന്നുണ്ട്. ഓരോ സെമിസ്റ്ററിലും ചെറിയ ഫീസ് വേരിയേഷനും എം ബി എ പ്രോഗ്രാമിനുണ്ട്. സോ ഈ വർഷം നിങ്ങളൊരു എം ബി എ പ്രോഗ്രാം അല്ലെങ്കിൽ യു പി ജി എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും IGNOU M B A എടുക്കുക. കാരണം നമുക്ക് കമ്പാരിറ്റീവ്ലി കോസ്റ്റ് എഫക്റ്റീവ് ആണ്. അതുപോലെ തന്നെ മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ സിലബസിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നമുക്ക് രണ്ട് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാം. മാക്സിമം പോയാൽ നാല് വർഷം കൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. പിന്നെ any degree with fifty percentage മാർക്കാണ്. അതുപോലെ തന്നെ ഇന്ന് IGNOU പരീക്ഷാ കേന്ദ്രങ്ങൾ എല്ലാവിടെയും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും അത് എടുത്തു കഴിഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത യാതൊരു സാഹചര്യവും നിലവിലില്ല. അപ്പൊ അതുകൊണ്ട് എം ബി എ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ IGNOU എം ബി എ എടുക്കുക. നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എം ബി എയുടെ അഡ്മിഷൻ നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. Thank you so much.